രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓരോ രാശിക്കാരുടെയും ഫലം എങ്ങനെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യം മേടക്കൂർ. വർഷത്തിന്റെ ആദ്യ പകുതി ഗുണദോഷ സമ്മിശ്രമാണ്. പാഴ്ചെലവ് അധികരിക്കും. തലവേദന, നേത്രരോഗം ഇവ അവഗണിക്കരുത്. മറ്റുള്ളവരിൽ നിന്നും ചതി പറ്റാതെ നോക്കണം. പുതിയ പദ്ധതികളോ മനോരഹസ്യങ്ങളോ ആരുമായും പങ്കിടരുത്. ആദ്യ പകുതിക്ക് ശേഷം പലതരത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കടന്നുവരും. ജോലിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. പലതരത്തിൽ ധനവരവ് പ്രതീക്ഷിക്കാം. ജോലിയിൽ പ്രൊമോഷൻ, വിദ്യാർത്ഥികൾക്ക് പഠന വിജയം, കച്ചവട വിജയം എന്നിവ ഉണ്ടാകും. പുതിയ ഗൃഹം, വാഹനം ഇവ സ്വന്തമാക്കും. അടുത്തത് ഇടവക്കൂറ്. ഈ വർഷം ഗുണദോഷ സമ്മിശ്രമാണ്. ദൈവാധീനം വർദ്ധിപ്പിക്കണം. ലോൺ, കടബാധ്യത, ജാമ്യം ഇവയിൽ ചെന്ന് പെടരുത്. ഈശ്വര പ്രാർത്ഥനയാലും ക്ഷമയോടും പ്രവർത്തിച്ചാൽ ഈ വർഷം ആഹ്ലാദകരമായ ജീവിതം നയിക്കാനാകും. അതേസമയം ഭയപ്പാടോടെ എല്ലാത്തിൽ നിന്നും അകന്നു നിൽക്കുന്നത് തിരിച്ചടിയുണ്ടാകും. ഉദാസീന ബുദ്ധി പാടില്ലെന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. പങ്കാളിയുടെ സഹായ സഹകരണം എല്ലാ കാര്യത്തിലും ഉണ്ടാകും. പലതരം ബുദ്ധിമുട്ടുകൾ നേരിടുമെങ്കിലും ബുദ്ധിപൂർവമുള്ള നീക്കങ്ങളിലൂടെ പരിഹരിച്ചാൽ വിജയിക്കാൻ കഴിയും. അടുത്തത് മിഥുനക്കൂറ്. വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണമാണ്. സൽപ്രവർത്തികളിലൂടെ ശ്രദ്ധ നേടും. കർമ്മ പദ്ധതികൾ ആവിഷ്കരിക്കും. സന്താനങ്ങൾ ഉണ്ടാകാനുള്ള ചികിത്സ ഫലിക്കും. മക്കളുടെ തടസ്സപ്പെട്ട വിദ്യാഭ്യാസ കാര്യങ്ങൾ വഴിയെ നടക്കും. ആദ്യ പകുതിക്ക് ശേഷം ഏതൊരു കാര്യവും ആലോചിച്ചു നന്നായി ആസൂത്രണം ചെയ്തും മാത്രം നടത്തുക. ശാരീരികമായി ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകയാൽ തക്കതായ ചികിത്സ നൽകണം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം ലഭിക്കുമെങ്കിലും തടസ്സങ്ങൾ വരാതിരിക്കാൻ ഈശ്വര പ്രാർത്ഥന ചെയ്യണം. വാദപ്രതിവാദം, മധ്യസ്ഥത, ജാമ്യം ഇവയിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. അടുത്തത് കർക്കിടകം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ ചില വൈഷമ്യങ്ങൾ എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. നല്ല ശ്രദ്ധ പുലർത്തുക. ഉപയോഗശൂന്യമായ ജോലി ചെയ്ത് സമയം കളയരുത്. വിഷജന്തുക്കളിൽ നിന്ന് ഉപദ്രവം ഏൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആദ്യ പകുതിക്ക് ശേഷം എല്ലാ ശ്രമങ്ങളും പൂർണ്ണമായും ഫലം തരും. കഷ്ടതകൾ മാറി നന്മകൾ വർദ്ധിക്കാൻ തുടങ്ങും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും വന്നുചേരും. വിവാഹം നടക്കും. കോടതി വിധികൾ അനുകൂലമാവും. തടസ്സപ്പെട്ടു കിടന്നിരുന്ന വിദേശയാത്രാ പരിപാടികൾ സഫലീകൃതമാവും. കടബാധ്യതകൾ തീർക്കാൻ കഴിയും. അടുത്തത് ചിങ്ങക്കൂറ്. വർഷത്തിന്റെ ആദ്യ പകുതി കൂടുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സൽപ്രവർത്തികളിലൂടെ ശ്രദ്ധ നേടും. വിവാഹം, പ്രണയം, ദാമ്പത്യ സുഖം ഇവയെല്ലാം അനുഭവിക്കാൻ യോഗം. ആദ്യ പകുതിക്ക് ശേഷം എത്ര ബുദ്ധിമുട്ടുള്ള കാര്യം വന്നാലും പ്രതീക്ഷ കൈവിടാതെ ക്ഷമയോടെ പ്രവർത്തിച്ചാൽ വിജയം കൈവരിക്കാൻ കഴിയും. കൂടെ ഈശ്വര പ്രാർത്ഥനയും വിട്ടുവീഴ്ച മനോഭാവവും കൈക്കൊള്ളുക. ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധ വേണം. കടബാധ്യത തീർക്കാൻ ബുദ്ധിപരമായി ശ്രമിക്കണം.
അടുത്തത് കന്നിക്കൂറ്. ആദ്യ പകുതി പല ബുദ്ധിമുട്ടുകളും ഉണ്ടായേക്കാം. പ്രതിസന്ധികളെ സധൈര്യം നേരിട്ട് ജീവിത വിജയം കൈവരിക്കാൻ ശ്രമിക്കണം. നിരാശ വേണ്ട. കാര്യങ്ങൾ ക്രമേണ നേരെയാവും. ആദ്യ പകുതിക്ക് ശേഷം ഗുണാനുഭവം കൈവരും. കർമ്മരംഗത്ത് വ്യക്തിപരമായ നേട്ടമുണ്ടാകും. ഭാഗ്യാനുഭവം വർദ്ധിക്കും. ജോലിയിൽ പ്രത്യേക പരിഗണന ലഭിക്കും. ഉപരിപഠന സാധ്യത തെളിയും. കലാരംഗത്ത് അവസരങ്ങൾ വർദ്ധിക്കും. പുതിയ നിർമ്മാണ പ്രോജക്റ്റിൽ പങ്കാളിയാകും. ഗൃഹം സ്വന്തമാക്കാൻ കഴിയും. മുൻകാലത്തെ പല നഷ്ടങ്ങളും നികത്താൻ കഴിയും. അടുത്തത് തുലാക്കൂറ്. ആദ്യ പകുതി കൂടുതൽ ഗുണാനുഭവം നൽകി ബുദ്ധിമുട്ടില്ലാതെ കടന്നുപോകും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടവരും. ഭാഗ്യാനുഭവങ്ങൾ, ഉന്നത പഠന വിജയം, കർമ്മരംഗത്ത് പുതിയ സാധ്യതകൾ എന്നിവ ഉണ്ടാകും. ആദ്യ പകുതിക്ക് ശേഷം എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. ആരോഗ്യകാര്യം നന്നായി ശ്രദ്ധിക്കണം. വിവാഹാലോചനകൾക്ക് തടസ്സം വരാം. ദാമ്പത്യകലഹം ഒഴിവാക്കണം. ജോലിഭാരം കുറയ്ക്കണം. തൊഴിൽപരമായും ധനക്രയ വിക്രയപരമായും ചതി പറ്റാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരു കാര്യവും കൃത്യമായി മനസ്സിലാക്കാതെ ഊഹിച്ച് അഭിപ്രായം പറയുകയോ പ്രതികരിക്കുകയോ ചെയ്യരുത്. നന്നായി പ്രാർത്ഥന വേണം. അടുത്തത് വൃശ്ചികക്കൂറ്. വർഷത്തിന്റെ ആദ്യ പകുതി എല്ലാ കാര്യങ്ങളിലും അലസത വരാൻ സാധ്യത. സന്താനങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കണം. അലർജി, ശ്വാസകോശ രോഗങ്ങൾ ഇവ അവഗണിക്കരുത്. വരവിനേക്കാൾ ചിലവ് അധികരിക്കും. കുടുംബ പ്രശ്നങ്ങൾ നയപരമായി പരിഹരിക്കണം. ആദ്യ പകുതിക്ക് ശേഷം ധനപരമായി അപ്രതീക്ഷിത വർധനവുണ്ടാകും. മംഗല്യഭാഗ്യം, മികച്ച പ്രവർത്തനങ്ങൾക്ക് അംഗീകാരം, വിദേശയാത്രയ്ക്ക് അവസരം, സർക്കാർ സഹായങ്ങൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. അകന്നു നിന്ന ബന്ധങ്ങൾ പുതുക്കും. ബിസിനസ്സിൽ ലാഭം കൂടും. അടുത്തത് ധനുക്കൂറ്. വർഷത്തിന്റെ ആദ്യ പകുതി ചിരകാലമായ പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കപ്പെടും. വിവാഹം, ഉദ്യോഗം, പ്രണയം ഇവയെല്ലാം അനുഭവയോഗ്യമാകും. വിവിധതരം സ്രോതസ്സുകളിൽ നിന്ന് ധനം ലഭിക്കും. അത് ഉചിതമായ രീതിയിൽ നിക്ഷേപിക്കണം. ആദ്യ പകുതിക്ക് ശേഷം കഠിനാധ്വാനത്താൽ നേട്ടം കൈവരിക്കാൻ സാധിക്കും. ഒരു കാര്യത്തിലും ഉറച്ചു നിൽക്കാത്തത് കാരണം വിശ്വാസ തകർച്ച തുടങ്ങിയ ചില ദോഷാനുഭവങ്ങൾ സംഭവിക്കും. കഴിയുന്നതും മറ്റുള്ളവരുമായി കലഹിക്കരുത്. എല്ലാവരുമായുമുള്ള നയപരമായ പെരുമാറ്റം ഗുണം ചെയ്യും. അടുത്തത് മകരക്കൂറ്. വർഷത്തിന്റെ ആദ്യ പകുതി പല കാര്യങ്ങളിലും തടസ്സം, അലസത, വിരക്തി എന്നിവയുണ്ടാകും. ചെലവുകൾ വർദ്ധിക്കുന്നതിനാൽ സാമ്പത്തിക വിഷമതകൾ കൂടും. സ്വന്തം ഉത്തരവാദിത്തം അന്യരെ ഏൽപ്പിക്കരുത്. വൈദ്യനിർദ്ദേശത്താൽ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കണം. അധിക ചെലവ് നിയന്ത്രിക്കണം. വാഗ്ദോഷം വരാതെ നോക്കണം. ആദ്യ പകുതിക്ക് ശേഷം പലതരത്തിലും ഭാഗ്യാനുഭവം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠന വിജയം, തൊഴിൽ അഭിവൃദ്ധി, സന്താനങ്ങൾക്ക് ഉയർച്ച, ബിസിനസ്സിൽ അഭിവൃദ്ധി ഇത്യാദി ഗുണാനുഭവം ഉണ്ടാകും.
അടുത്തത് കുംഭക്കൂറ്. പ്രാർത്ഥന, ജപം എന്നിവ നന്നായി ചെയ്യുക. കൂടെ എല്ലാ കാര്യങ്ങളും ക്ഷമയോടെയും ശ്രദ്ധാപൂർവവും ചെയ്യുക. സ്ത്രീകൾ വഴി കലഹത്തിനും ദാമ്പത്തിക ക്ലേശത്തിനും സാധ്യതയുണ്ട്. ശ്രദ്ധിച്ചാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കാം. മോശം കൂട്ടുകെട്ടുകൾ കാരണം മാനഹാനിയും മറ്റു ദോഷാനുഭവങ്ങളും വരാതെ നോക്കണം. കുടുംബത്തിൽ സ്വത്ത് തർക്കം പരിഹരിക്കുന്നതിന് ബന്ധുക്കൾ നടത്തുന്ന ഒത്തുതീർപ്പ് ശ്രമത്തോട് മുഖം തിരിക്കരുത്. ഗൂഢമായ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം. ഉത്തരവാദിത്തമുള്ള ജോലികൾ ഏറ്റെടുക്കേണ്ടി വരും. കാര്യങ്ങൾ ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുക. അപമാനത്തിന് ഇടയാകുന്നതിനാൽ മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് പരമാവധി ഒഴിവാക്കണം. അടുത്തത് മീനക്കൂറ്. ആദ്യ പകുതി കൂടുതൽ ഗുണാധിക്യം നിറഞ്ഞതായിരിക്കും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. അപ്രതീക്ഷിതമായ ധനം വന്നുചേരും. പൂർവികർ അനുവർത്തിച്ചു വരുന്ന പ്രവർത്തനങ്ങൾ പിന്തുടരാൻ തയ്യാറാകുന്നത് നിലനിൽപ്പിന് വഴിയൊരുക്കും. സൗഹൃദ സദസ്സിൽ ആദരവുണ്ടാകും. സന്താന ഭാഗ്യത്തിന് വിദഗ്ധമായ ചികിത്സയും വിശ്രമവും ഈശ്വര പ്രാർത്ഥനകളും ഉപകരിക്കും. പകുതിക്ക് ശേഷം വിദ്യാർത്ഥികൾക്ക് പഠനങ്ങളിലും പരീക്ഷകളിലും തടസ്സങ്ങൾ അനുഭവപ്പെടും. ഗൃഹനിർമ്മാണ പ്രവൃത്തി മന്ദഗതിയിലാകും. എല്ലാ കാര്യങ്ങളും നന്നായി ശ്രദ്ധിച്ച് ഈശ്വര പ്രാർത്ഥനയിലൂടെ മുന്നോട്ട് പോവുക.